വിദ്യാർത്ഥികൾ കാട്ടിത്തന്ന പാതയിലൂടെ നമ്മൾ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. ഈ രാജ്യം വീണ്ടും അതിന്റെ മനോഹാരിതയിലേക്ക് തിരികെ എത്തും. bangladesh ഇന്റെ കാവൽ പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസിന്റെ വാക്കുകളാണിത്. നൊബേൽ ജേതാവ് സമാധാനകാംക്ഷിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലെ അത്ര ലളിതമല്ല കാര്യങ്ങൾ bangladesh ഇനകത്തും അതിന്റെ അതിർത്തികളിലും. എന്താണ് അവിടുത്തെ അവസ്ഥ? അയൽപ്പക്കം മനോഹാരിതയിലേക്ക് സഞ്ചരിക്കണമെന്നാണ് നമുക്കും ആഗ്രഹമെങ്കിലും അവിടെ കലാപത്തി ഇനിയും കെട്ടിട്ടില്ല. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് ശേഷം bangladesh ഇൽ ഹിന്ദുക്കളും അഹമ്മദീയ മുസ്ലിങ്ങളും അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം തുടരുകയാണ്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ ഈ അരക്ഷിതത്വവും അസ്വസ്ഥതകളും അവസാനിച്ചിട്ടില്ല. കച്ചാർ, കരീംഗഞ്ച്, ഡെബ്രി, തെക്കൻ സൽമാര ജില്ലകളിലെ അതിർത്തികളിലേക്ക് അഭയാർത്ഥി പ്രവാഹം തുടങ്ങിയെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്തോ ബംഗ്ലാ അതിർത്തിയിൽ അതിർത്തി രക്ഷാസേന അതീവ ജാഗ്രതയിലാണ് ഇപ്പോഴുള്ളത്. പലയിടത്തും ദൂരെ വെച്ച് തന്നെ ഇന്ത്യയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കടക്കാൻ ശ്രമിക്കുന്നവരെ ബി എസ് എഫ് തടഞ്ഞു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ സംയുക്ത സൈന്യം കാവൽ നിൽക്കുന്ന ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കമ്പനി സൈന്യവും ബി എസ് എഫിനൊപ്പം ചേർന്നിട്ടുണ്ട്. അസം, ത്രിപുര, മേഘാലയ, അരുണാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലേക്കും അഭയാർത്ഥി പ്രവാഹവും നുഴഞ്ഞുകയറ്റവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. അതിർത്തിയിലെ സ്ഥിതി വിലയിരുത്താനും bangladesh ഇലെ ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കാനും ബി എസ് എഫ് ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഒരു അഞ്ചംഗ സമിതി ഇന്ത്യ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ ബംഗ്ലാദേശി കാവൽ സർക്കാരുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ടെന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അതിർത്തിക്കപ്പുറത്തു നിന്ന് വലിയ മനുഷ്യപ്രവാഹം ഇന്ത്യയിലേക്കുണ്ടായാൽ മേഖലയിൽ ആഭ്യന്തര സംഘർഷം രൂപപ്പെടാനുള്ള സാധ്യത സൈന്യവും ബി എസ് എഫും ഭയക്കുന്നുണ്ട്. വടക്കുകിഴക്കൻ മേഖലയിൽ ഒറ്റ ബംഗ്ലാ അഭയാർത്ഥിയെ പോലും കടക്കാൻ അനുവദിക്കരുതെന്ന് ഓൾ അസം സ്റ്റുഡൻസ് യൂണിയൻ ആദ്യ വെടി പൊട്ടിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് സ്റ്റുഡൻസ് അസോസിയേഷനും ഇതേ ആവശ്യം ഉന്നയിച്ച് ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. ഇതേ വേളയിൽ തന്നെ bangladesh ഇലാവട്ടെ ആഭ്യന്തര സംഘർഷങ്ങളുടെ വ്യാപ്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും പലയിടത്തും ക്ഷേത്രങ്ങളും ഹിന്ദു വിഭാഗങ്ങളുടെ വീടുകളും സാംസ്കാരിക സ്ഥാപനങ്ങളും അഹമ്മദീയ പള്ളികളും അക്രമകാരികൾ ഇപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമം തടയാൻ ന്യൂനപക്ഷ സംരക്ഷണ കമ്മീഷൻ രൂപീകരിക്കണമെന്ന് പ്രക്ഷോഭകാരികൾ തന്നെ ആവശ്യമുന്നയിക്കുന്നുണ്ട്. പാർലമെന്റിൽ പത്ത് ശതമാനം സംവരണം ന്യൂനപക്ഷങ്ങൾക്കായി കൊണ്ടുവരിക, ന്യൂനപക്ഷങ്ങൾക്കായി ഒരു ന്യൂനപക്ഷ മന്ത്രാലയം തന്നെ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും കാവൽ സർക്കാരിന് മുമ്പിൽ പ്രക്ഷോഭക നേതൃത്വം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾക്കെതിരായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് bangladesh ഇൽ ഹിന്ദു ജാഗരൺ മഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. കലാപത്തിനിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം ഇതിനൊക്കെ ഇടയിലും തുടരുന്നുണ്ട്. ഇതിനിടെ പ്രക്ഷോഭകർക്കെതിരെ എടുത്ത എല്ലാ കേസുകളും റദ്ദാക്കാൻ തീരുമാനിച്ചെന്ന് കാവൽ സർക്കാരിലെ നിയമമന്ത്രി ആസിഫ് നസറുൾ പറഞ്ഞു. പക്ഷേ പോരാട്ടം തീരുന്നില്ലെന്നാണ് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്ന വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവ് ഹസ്നത്ത് മൊയ്തുള്ളയുടെ പ്രഖ്യാപനം. സുപ്രീം കോടതിക്ക് മുന്നിലേക്ക് മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് പ്രക്ഷോഭകർ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മണിക്കൂറുകളിൽ. പ്രക്ഷോഭത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ് ഒബൈദുൽ ഹസൻ രാജിസന്നദ്ധത അറിയിച്ചു. കാവൽ സർക്കാരിന്റെ അനുമതിയില്ലാതെ ഒബൈദുൾ ഫുൾ കോർട്ട് വിളിച്ചു ചേർത്തതായിരുന്നു പെട്ടെന്നുണ്ടായ പ്രകോപനം. എന്നാൽ ഒബൈദുൽ ഹസൻ മാത്രമല്ല, സുപ്രീം കോടതിയിലെ മുഴുവൻ ന്യായാധിപരും രാജിവെച്ചിറങ്ങുന്നതുവരെ സുപ്രീം കോടതി പരിസരം ഉപരോധിക്കാനാണ് പ്രക്ഷോഭകാരികളുടെ തീരുമാനം. അസ്ഥിരമായ ദേശത്തിന്റെ അകം കലാപശേഷവും കത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാഷിംപൂർ ജയിലിൽ നടന്ന കലാപത്തിനു ശേഷം ധാക്കയിലെ മറ്റൊരു ജയിലിൽ കൂടി കലാപം നടന്നു. വാർഡന്മാരും ഗാർഡുകളുമടക്കം ഉള്ളവരെ വധിച്ച് നൂറുകണക്കിന് തടവുകാർ ജയിൽ ചാടി. ഇക്കൂട്ടത്തിൽ പ്രക്ഷോഭ സമയത്ത് പോലീസ് പിടിയിലായ വിദ്യാർത്ഥികളുമുണ്ട്. ആകെ പന്ത്രണ്ട് പേരാണ് ജയിൽ കലാപത്തിൽ മരിച്ചത്. ജൂലൈ പതിനാറിന് തുടങ്ങിയ ആഭ്യന്തര കലാപത്തിൽ ഇതുവരെ മരണം അഞ്ഞൂറ്റി അറുപതിലേറെയാണ്. സമകാലിക bangladesh രണ്ടു കാര്യങ്ങൾ ലോകത്തോട് പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ സമരമായി മാറുമ്പോൾ തടവറകൾ തുറക്കും, കോട്ടകൾ ഉലയും, കൊടിക്കൂറകൾ താഴും, അതുവരെയുള്ള ക്രമം മാറി മറ്റൊന്നാകും. ഒന്നുകൂടി, എല്ലാ കലാപങ്ങളും തുടങ്ങാൻ എളുപ്പമാണ്, അവസാനിപ്പിക്കാനാണ് പ്രയാസം.